നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
തലതിരിഞ്ഞ നയങ്ങളുമായാണ് ഇടതു സർക്കാർ മുന്നോട്ട് പോകുന്നതെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി.
ഈ ഗവൺമെൻറ് എന്തോ ഒരു ബെല്ലും ബ്രേക്കും ഒന്നുമില്ലാതെ തലതിരിഞ്ഞ നയമായിട്ടാണ് പോകുന്നത്. ആശാ വർക്കർമാരുടെ കാര്യം ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്തായിരുന്നു എങ്കിൽ അവർക്ക് കൊടുത്ത ഏറ്റവും വലിയ പാരിതോഷികം എന്ന് പറയുന്നത് അവർക്ക് കൊടുത്ത റെസ്പെക്റ്റാണ്. ആശാ വർക്കർമാർക്ക് കൊടുത്ത റെസ്പെക്റ്റാണ്. അവരെടുക്കുന്ന ജോലി, അവർ ചെയ്യുന്ന സേവനം വോളണ്ടറി ആയിട്ട് അവർ ഒരു സമയക്രമവും അത് ശഠിക്കാതെ, അവരുടെ സ്വന്തം കാര്യം നോക്കാതെ, അവരുടെ കുഞ്ഞുങ്ങളുടെയും കുട്ടികളുടെയും കാര്യം നോക്കാതെ അങ്ങനെ നടക്കുന്ന ആശമാർക്ക് ആ പദവി കൊടുക്കുകയും റെസ്പെക്റ്റ് കൊടുക്കുകയും ചെയ്ത ആ കാലം, അതായിരുന്നു ഉമ്മൻചാണ്ടി ഗവൺമെൻറ്. ഉമ്മൻചാണ്ടിയുടെ പേഴ്സണൽ സമീപനം തന്നെ അതിൽ വളരെ സുവിദിതമായിരുന്നു. അങ്ങനെ റെസ്പെക്റ്റ് ചെയ്ത ആശാ വർക്കർമാർക്ക് ഇന്ന് ഇവർ കൊടുത്തത് അവരെ പാട്ടപ്പിരിവാരാക്കി. അപ്പോൾ ഈ സമീപനം ഒരു തലതിരിഞ്ഞ സമീപനം തന്നെയാണ്, ഒരു സംശയവുമില്ല. ഇന്നലെ നമ്മൾ കണ്ടു മയക്കുമരുന്നിനെതിരായിട്ടുള്ള അതുപോലെ തന്നെ ഇവിടെയുള്ള ചർച്ച നടക്കും. ഒരു നല്ല ഡിബേറ്റ് നടക്കണം, അതാണ് ഭരണകക്ഷി ശഠിച്ചത്. നല്ല ഡിബേറ്റ് നടത്തുന്ന സിമ്പോസിയം. ഭരിക്കുന്നവരിൽ നിന്ന് കിട്ടേണ്ടത് നടപടിയാണ്. ആ നടപടി കിട്ടാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് പരിതപിക്കുമ്പോൾ ഒരു നല്ല ചർച്ച നടക്കണം, നല്ല ചർച്ച നടക്കണം. അവിടെ എസ്കോട്ടിലാണ് പരീക്ഷ എഴുതാൻ പോയത് ഈ ചെയ്ത പയ്യന്മാർ. നഞ്ചക്ക് ഉപയോഗിച്ച്, നഞ്ചക്ക് എന്നല്ല അതിന് പേര്, ഞാൻ ആദ്യമായിട്ട് കേൾക്കുക, ഉപയോഗിച്ച് കൊന്ന ആളുകൾക്ക് എസ്കോട്ട്, കരയുന്ന പിതാവിന് അത് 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 അദ്ദേഹത്തോടെടുത്ത സമീപനം നമ്മൾ കണ്ടു. കരയുന്ന പിതാവ് കരഞ്ഞോട്ടെ, മറ്റവർക്ക് എസ്കോട്ട്. ഇതെന്തൊരു സമീപനമാണ്? ഈ സമീപനത്തിന് എതിരായി ഇത് കേരളം ഉണരേണ്ട ഒരു സമയമായി. ഞങ്ങളത് ഉറക്കെ പറഞ്ഞപ്പോൾ പറയാൻ സമ്മതിക്കില്ല, നിയമസഭയിൽ അസഹിഷ്ണുത കാണിക്കാം. ഇന്ന് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചപ്പോൾ ബഹുമാനപ്പെട്ട സ്പീക്കറിൽ നിന്നുണ്ടായതാണ്. ഇത് വളരെ നിർഭാഗ്യകരമാണ്. വളരെ നിർഭാഗ്യകരമായ ഈ സമീപനം എന്ന് പറയുന്നത് തുടർന്നാൽ കേരളത്തിലെ ജനങ്ങളുടെ വോയിസാണ്. ഇവിടെ ആരോ സമരം നടത്തൽ, ആശാവർക്കർമാരുടെ സമരം എങ്ങനെ വന്നു, എവിടുന്ന് വന്നു, ആര് നടത്തുന്നു എന്നല്ല. പക്ഷെ പാട്ടപ്പിരിവുകാർ അതൊരു വലിയ പദവിയാണ്. കീടങ്ങൾ, ഇതൊക്കെ പറയാവോ? അത് അവർക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല പദവിയാണെന്നാണ് എൻ്റെ അഭിപ്രായം.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.